മതമൊക്കെ പഠിപ്പിച്ച് അവസാനം നല്ല മകനെ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു കല്യാണം കഴിച്ച് ആ മകനെ സ്നേഹിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ആ മരുമകളെ മകളായിട്ട് കണ്ട ഉമ്മ സ്നേഹിച്ചതാണ്. പക്ഷെ വലിയ സങ്കടം ഉമ്മാക്കുണ്ടായി. ഒന്നുമല്ല, അവർക്ക് പ്രത്യേകിച്ച് ബദരീങ്ങളുടെ ആണ്ടിന്റെ ചോറ്, നബിദിനച്ചോറ്, നബിദിനത്തിന് പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഒരു പുച്ഛത്തോട് കൂടിയിട്ടാണ് ആ പെൺകുട്ടി കണ്ടിരുന്നത്. ആ ഉമ്മാന്റെ ഹൃദയം തകർക്കുന്ന ഒന്നാണ്. അപ്പൊ ആ ഉമ്മ മനസ്സുകൊണ്ടത് സഹിച്ചു. കാരണം ഉമ്മ പലപ്പോഴും മോളോട് പറഞ്ഞു കൊടുക്കലുണ്ട്,
ഇതിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ കാര്യം ഞാൻ മനസ്സുരുകി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തുകൊണ്ടെന്നാൽ ആളുകളെ അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിച്ച് മതത്തെ വക്രീകരിച്ച് എങ്ങനെയാണ് മതവിശ്വാസികളാവേണ്ടത് എന്നുള്ള പ്രചരണം നടത്തി നോക്കണം. ആദർശപരമായി ജീവിക്കുന്നവർ മുഴുവനും അള്ളാഹുവിൻ്റെ റസൂലിനെ നിന്ദിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് കേട്ടാൽ സലാത്ത് ചെല്ലാത്തവരാണ് എന്നൊക്കെ തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ് ആര്? ഈ പറയുന്ന ചില എന്താ പറയുക അങ്ങേയറ്റം ദുഷിച്ചു നാറിയ ആളുകളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുക. അങ്ങനെയുള്ള ഈ വിശാൽ മീഡിയക്കാരൻ്റെ തള്ള് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇതിൻ്റെ മുമ്പ് കണ്ടില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
വളരെ പ്രതീക്ഷയോടുകൂടി ഒരു കല്യാണം കഴിച്ച് ആ മകനെ സ്നേഹിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ആ മരുമകളെ മകളായിട്ട് കണ്ട ഉമ്മ സ്നേഹിച്ചതാണ്. പക്ഷെ വലിയ സങ്കടം ഉമ്മാക്കുണ്ടായി. ഒന്നുമല്ല, അവർക്ക് പ്രത്യേകിച്ച് ബദരീങ്ങളുടെ ആണ്ടിന്റെ ചോറ്, നബിദിനച്ചോറ്, നബിദിനത്തിന് പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഒരു പുച്ഛത്തോട് കൂടിയിട്ടാണ് ആ പെൺകുട്ടി കണ്ടിരുന്നത്. ആ ഉമ്മാന്റെ ഹൃദയം തകർക്കുന്ന ഒന്നാണ്. അപ്പൊ ആ ഉമ്മ
എന്താണ് ഇപ്പം ഇദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹം അതിന് ഈ നബിദിന ചോറിനെ നിന്ദിച്ച ഒരു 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 സ്വന്തം മരുമകൾക്കുണ്ടായ ഒരു അനുഭവമാണ് അദ്ദേഹം വേദനയോടെ പങ്കുവെക്കുന്നത്. അതിന് ഏതൊക്കെയോ ചില സാങ്കല്പിക ചിത്രങ്ങൾ കാണിച്ച് എന്നിട്ട് വെറും കെട്ടുകഥ കേവലം ഒരു 10-15 മിനിറ്റ് ആളുകളെ കയ്യിലെടുത്ത് നോക്ക്. നല്ല കഥ പറയുന്ന രീതിയിൽ മൂപ്പർ പറയുന്ന അങ്ങനെ തന്നെ നെഞ്ഞത്തൊക്കെ കൈവച്ച് നിങ്ങൾ കണ്ടില്ലേ, എന്താണ് വളരെ ബുദ്ധിമുട്ടി ഒരു മകനുണ്ടായിരുന്നു ഒരു ഉമ്മാക്ക്. ആ ഉമ്മ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ആദ്യം നബിദിനവും ഓണവും കൂടെ ഒത്തു വന്നപ്പോൾ ആ വീട്ടിലേക്ക് നബിദിനത്തിൻ്റെ ചോറ് കിട്ടി. എന്തൊരു മഹാഭാഗ്യമാണ് ആ ചോറ് കിട്ടിയവർക്ക്.
കൊണ്ടുവരുന്ന ഒരു ഭക്ഷണം ദിനത്തിന് കൊണ്ടുവരുന്ന ഈ ചീരി ഞാൻ ഒഴിവാക്കലില്ല, അത് ഞാൻ തിന്നലുണ്ട്. ഇന്നിപ്പോ ഈ തിരുവോണ ദിവസവും എന്റെ മനസ്സ് സംതൃപ്തി വേണോ, ഈ ഒരു ചീരി തിന്നണം. അപ്പൊ ഈ ഒരു ഇത് കേട്ട ഈ മരുമകൾ, സൗദാന്ന് പേരുള്ള ഈ ഒരു മരുമകളുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നി, പടച്ച റബ്ബേ, ഞാൻ എന്തൊക്കെ വിട്ടിത്തരത്തിന്റെ പേരിലാണ് ഈ ഒരു ഭക്ഷണത്തിന് നിരാകരിച്ചതെങ്കിൽ ഒരു വിശ്വാസം പോലുമില്ലാത്ത, ഈമാന് പോലുമില്ലാത്ത ഈ മനുഷ്യൻ ഈ മതത്തിന്റെ പേരിൽ, ഹബീബായ നബിയുടെ പേരിൽ സ്നേഹത്തോടു കൂടി സമ്മാനിക്കുന്ന ഈ
മാത്രമല്ല അത് കഴിക്കാൻ കഴിഞ്ഞവർക്ക് എന്തൊരു ഭാഗ്യമാണ്. അങ്ങനെ സലഫി ചിന്താഗതി ഉണ്ടായിരുന്ന ഈ മകൻ്റെ ഭാര്യ, ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആ കൃത്രിമ കഥകളുടെ പോരായ്മ നോക്കൂ. അങ്ങനെ ഈ സലഫി ചിന്താഗതിയുമായി ചിട്ടയോടുകൂടെ മഫ്ത ധരിച്ചു, പർദ്ദ ധരിച്ചു, വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നോക്കൂ. അതുപോലെ തന്നെ പുറത്ത് പുരുഷന്മാരിൽ നിന്നൊക്കെ മറഞ്ഞു നിന്നു.
താടി വെച്ചു പുരുഷന്മാര്. ഇതൊക്കെയാണ് മൂപ്പര് എടുത്തു പറയുന്നത്. എന്നിട്ടോ അങ്ങനെ ഒരു ദിവസം ഈ നബിദിന ചോറ് വീട്ടിലെത്തി. അപ്പം ഞാനിത് കഴിക്കില്ല എന്ന് പറഞ്ഞു. ഉമ്മാക്ക് വലിയ സങ്കടമായി. ഉമ്മ ഈ വിശാൽ മീഡിയക്കാരനെ വിളിച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ നിങ്ങളെ മോൾക്ക് ദോരക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും തോർന്നു കൊടുക്കുകയാണ് ഈ ഉസ്താദെ ഉസ്താദെ എന്നാണത്രേ മൂപ്പരെ ആളുകൾ വിളിക്കുന്നത്. നിങ്ങളൊന്ന് ചോദിച്ചു, എങ്ങനെയാണ് മനുഷ്യനെ വഴിതെറ്റിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ബിദ്അത്ത് തികച്ചും അനാചാരമായ കാര്യങ്ങൾ ഇസ്ലാമിൽ വളർന്നു വരത്തക്കവണ്ണമുള്ള ഈ ആളുകൾ പറയുന്നത് ഒരു പ്രമാണബദ്ധമല്ലാത്ത, നോക്കൂ, ഒരു അടിസ്ഥാന സത്യവുമില്ലാത്ത ഇതര വിഭാഗങ്ങളിൽ നിന്ന് അതേമാതിരി കടമെടുത്ത ചരമദിനാഘോഷവും ജന്മദിനാഘോഷവും എൻ്റെ സമുദായത്തിനില്ല എന്ന് വ്യക്തമായി പഠിപ്പിച്ച ഒരു പ്രവാചകന്റെ അനുയായികളിലെ പണ്ഡിതന്മാര് ഉസ്താദുമാര് എന്ന് പറയുന്നവരാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് ഒരു തിരുത്ത് പറയേണ്ടി വന്നത്.
ഒരു ഭാഗ്യം. അതൊരു സുന്ദരമായ ഭക്ഷണം കേട്ടോ. അത് നിങ്ങൾ ഭക്ഷണമായിട്ട് നിങ്ങൾ കരുതരുത്. അതൊരു അനുഗ്രഹമാണ്. ആ ഓണസദ്യ കഴിഞ്ഞിട്ട് ആ മരുമകള് ചെന്ന് കഴിഞ്ഞ് നേരെ ചെന്നിട്ട് ഉമ്മാട് ചോദിച്ചു, അല്ല പള്ളിക്കൽ നബിദിനായിട്ട് കൊടുക്കുന്ന ഫുഡ് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ അമ്മായിമ്മ കരുതി അടുത്ത് വല്ല വലിച്ചെറിയാനോ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാനോ അല്ലെങ്കിൽ ഇതിലൊക്കെ ആയിരിക്കുന്ന കരുതിയിട്ട് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇന്നൊന്നും കാണട്ടെ തന്നെയാണ്. പക്ഷെ അത്ഭുതം എന്താന്ന് വെച്ചാൽ ആ മരുമകള് ഓണസദ്യ കഴിച്ച് രണ്ടു തരം പായസം നന്നായിട്ട് കഴിച്ച്
അങ്ങനെ എന്തിനേറെ പറയണം, ഈ ഉമ്മ ഇവിടെ മരുമകള് ഒരു സലഫി ചിന്താഗതിയുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെയാണ് അടുത്ത് തന്നെയുള്ള ഒരു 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 എന്താ പറയുക, ഒരു ബ്രാഹ്മണ സുഹൃത്തോ അതോ ഹിന്ദു സുഹൃത്തോ മറ്റോ ഉണ്ട്. അദ്ദേഹം ഈ പറയുന്ന ഈ സലഫി ചിന്താഗതിയുള്ള ഈ സൗദയുടെ ഭർത്താവ് ജോലിയെടുക്കുന്ന ആ സ്ഥലത്ത് തന്നെയാണ് ഈ അയൽവാസിയോ മറ്റോ ജോലിയെടുക്കുന്നത്, ഈ അമുസ്ലിമായ സുഹൃത്ത്. നോക്കൂ, അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവർക്ക് നബിദിനവും ഓണവും കൂടെ ഒത്തു വന്നപ്പോൾ ഉണ്ടാക്കണ കഥ നോക്കണേ, നിങ്ങളിത് ശ്രദ്ധിക്കണം, ഉണ്ടാക്കി പറയുന്ന കഥ നോക്കണം.
വല്ല വലിച്ചെറിയാനോ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാനോ അല്ലെങ്കിൽ ഇതിലൊക്കെ ആയിരിക്കുന്ന കരുതിയിട്ട് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇന്നൊന്നും കാണട്ടെ തന്നെയാണ്. പക്ഷെ അത്ഭുതം എന്താന്ന് വെച്ചാൽ ആ മരുമകള് ഓണസദ്യ കഴിച്ച് രണ്ടു തരം പായസം നന്നായിട്ട് കഴിച്ച് വയറ് നിറഞ്ഞെങ്കിലും കൽബ് നിറയാത്ത ആ മരുമകൾ സൗദ വന്നിട്ട് ആ ഒരു നബിദിനത്തിന്റെ ഫുഡ് കഴിച്ചിട്ട് ഉമ്മാട് പറഞ്ഞു, ഉമ്മ, ഇതിന്റെ ഒരു അനുഗ്രഹം, ഇതിന്റെ ഒരു വലുപ്പം, ഇതിന്റെ ഒരു മഹത്വം മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഇനി ഞാൻ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ഞാൻ ഒഴിവാക്കില്ല എന്ന് പറഞ്ഞപ്പോ ഉമ്മ
ഈ ഓണവും ഈ പറയുന്ന നബിദിനവും കൂടെ ഒന്നിച്ചു വന്നത് വലിയ അത്ഭുതമായി. അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് നബിദിന ചോറ് കൊണ്ടുവരാറുണ്ട്. ആര്? ഈ പറയുന്ന ഹിന്ദു പറയാണ്. അത് എങ്ങനെയാണ് ഇവർക്ക് വെളിപ്പെട്ടത്? കാരണം ഈ എന്താ പറയുക, സലഫി ചിന്താഗതിയുള്ള എൻ്റെ മരുമകൾ, നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പറയുന്ന ഹൈന്ദവ സഹോദരൻ്റെ ക്ഷണം സ്വീകരിച്ച് ഓണസദ്യക്ക് പോയി. അപ്പൊ ആ ഓണസദ്യ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ഞങ്ങൾ ചോദിച്ച് ഈ മോളോട്. കാരണം നബിദിനച്ചോറല്ലേ ഇപ്പൊ എനിക്ക് പറ്റാത്തത്, അപ്പൊ എനിക്ക് ഈ പറയുന്ന ഓണച്ചോറ് പറ്റുമോ? അതിൽ ശിർക്കില്ലേ മോളെ? ഇല്ല ഇല്ല, അത് അയൽവാസി ക്ഷണിക്കണതല്ലേ, അതിൽ ശിർക്കൊന്നുമില്ല എന്ന് പറഞ്ഞ മോള് ആലോചിച്ച് നോക്കൂ. അങ്ങനെ എല്ലാവർക്കും കൂടെ ആ ഹിന്ദു വീട്ടിൽ ഭക്ഷണം വിളമ്പി. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഈ സൗദ ഒന്ന് എത്തി നോക്കി. അപ്പൊ ഈ പറയുന്ന ഹിന്ദു സുഹൃത്ത് ഭക്ഷണം കഴിക്കുന്നത് നബിദിന ചോറാണ്. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ കഴിക്കണ്? നിങ്ങളുടെ ഈ പറയുന്ന ഈ സാമ്പാറും ചോറും അല്ലേ ഇന്നേ ദിവസം കഴിക്കേണ്ടത്? അല്ല, ഞങ്ങൾക്ക് ഇന്നേ ദിവസം പ്രധാനമായിട്ടും നബിദിന ചോറാണ് കഴിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾക്ക് ഇത് കഴിച്ചിട്ട് പല ഗുണങ്ങളുമുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ മാറി, ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് ആ വീട്ടുകാരി തള്ളയും ആ അച്ഛനും പറഞ്ഞതോടുകൂടെ ഒരു മുസ്ലിമായ ഞാനാണല്ലോ ഈ പറയുന്ന നബിദിന ചോറിനെ നിന്ദിച്ചുകൊണ്ട് ഒരു ഓണച്ചോറ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് വല്ലാത്ത ഒരു ദുഃഖം തോന്നി. അങ്ങനെ ഞാൻ എന്തു ചെയ്തു, എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് നബിദിന ചോറ് ഉള്ളിടത്തോളം കൊണ്ടുവരീന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അത് മുഴുവൻ കഴിച്ചു. അങ്ങനെ ഞാൻ ഇപ്പൊ നബിനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോഴാണ് ഉമ്മ ഇപ്പൊ വലിയ സന്തോഷത്തിലാണ്. ഉസ്താദെ ഇന്നെ വിളിച്ചു പറഞ്ഞു എന്നാണ് ഈ പക്കൂർ പറയുന്നത്. ഉസ്താദെ, അള്ളാഹു നമ്മളെ പ്രാർത്ഥന കേട്ടു, ഇന്റെ മരുവോട് ഇപ്പൊ പേച്ച ചിന്താഗതി വിട്ടു, ഇപ്പൊ ഓള് നബിദിന ചോറ് പള്ള നിറച്ച് തിന്നിട്ടുണ്ട്, ഇനി കാത്തിരിക്കുകയാണ്, ഇനി എന്നൊക്കെയാണ് ബദരീങ്ങളാണ്ട് എന്നാണ് ഇനി വേറൊരു ഒലിയിന്റെ ജന്മദിനം വരാൻ പോണ് എന്നിങ്ങനെ കാത്തിരിക്കുകയാണ്. ഉസ്താദെ, നിങ്ങളെ പ്രാർത്ഥന നന്നായിട്ട് ഫലിച്ചു. അപ്പൊ ഈ പഴച്ച മുജാഹിദും ജമാഅത്തുമാണ് ഇപ്പൊ ഇത്തരത്തിലെ ആളുകളെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്നത് മുഴുവൻ നിങ്ങൾ കേട്ടല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന ഓരോ വാക്കിലും വന്ന അബദ്ധങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും ഈ തിരുവോണ നാളിൽ വിളമ്പുന്ന ഭക്ഷണം തീർച്ചയായിട്ടും അവരുടെ വിശ്വാസപ്രകാരമാണ് അവർ വിളമ്പുന്നത്. തീർച്ചയായിട്ടും നമ്മളെ മാതിരി അവിടെ ഒരു മീൻ കറിയും പൊരിച്ച മീനൊന്നും ഉണ്ടാവില്ല. അവർ കഴിക്കുന്ന സദ്യയിലാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ ആ സദ്യയിൽ നിന്ന് അവർ കഴിക്കുന്നത് മാത്രമേ കിട്ടൂ. അവിടെ ഒരു നെയ്ച്ചോറും അവിടെ ആ ഇറച്ചിയും കൂടെ മൂപ്പര് ആ ഇലയിലിട്ട് തിന്നൂല. മുത്തം കളവ് പറയണത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് അത് അന്ന് അവരുടെ കല്യാണം നിങ്ങളൊന്ന് നോക്കിയേ, അവരുടെ കല്യാണവും താലികെട്ടൽ ചടങ്ങും എങ്ങനെയാണ് നടക്കുന്നത്? മാന്യമായ രീതിയിൽ അവരുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു സംഗതിയാണ്. നമ്മളുടെ കൗമ് കാട്ടിക്കൂട്ടുന്നത് പോലെയുള്ള കോപ്രായങ്ങളൊന്നും കാട്ടിയിട്ട് അവർ കല്യാണം ചെയ്യൂല. അവരുടെ കല്യാണത്തിൽ അവരുടെ മതനിർദ്ദേശം തന്നെയാണ് നടപ്പാക്കുന്നത്. പക്ഷേ അന്നേ ദിനം മൂപ്പർ എന്തു ചെയ്തു? ഈ പറയുന്ന സാമ്പാറും ചോറും തിന്നാതെ മൂപ്പർ ഈ നബിദിന ചോറ് വേവിച്ചിട്ട് പറഞ്ഞു, എനിക്കുണ്ടായിരുന്ന മഹാ സോക്കട് മാറി, വേറും ഇത്തരത്തിലുള്ള വടായി അടിക്കുന്നുണ്ടല്ലോ. മാത്രമല്ല, എന്നിട്ട് ഈ സൗദ ഈ പറയുന്ന ചോറിനെ ഞാൻ നിന്ദിച്ചല്ലോ, എന്താ ഇപ്പൊ ചെയ്ത? ഒരു പ്രബോധനമൊന്നുമല്ല. ഈ പറയുന്ന ഹിന്ദു സഹോദരൻ കഴിച്ച ഭക്ഷണം ഹിന്ദു സഹോദരൻ പ്രബോധനം കൊടുത്തു. ഹിന്ദു സഹോദരന്റെ പ്രബോധനം സ്വീകരിച്ചുകൊണ്ട് ഉപദേശം സ്വീകരിച്ചാണ് ഈ പറയുന്ന സൗദ എന്ന മുസ്ലിം സ്ത്രീ പിന്നീട് പള്ള അടച്ച് നബിദിന ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നീട് ഈ പറയുന്ന ബദരീങ്ങളാണ്ടിന്റെ ചോറ് കഴിക്കാൻ തുടങ്ങി. അപ്പൊ അതോടൊപ്പം പർദ്ദ വലിച്ചു കീറി, വെള്ളിയാഴ്ച ജുമാക്ക് പോക്ക് നിർത്തി. ഇപ്പൊ കുടുംബത്തിൽ വലിയ സന്തോഷമാണ് മോനെ. എന്താ കാരണം? ഇപ്പൊ ഞങ്ങൾക്ക് ലിബറൽ ചിന്താഗതിയാണ് എന്ന് ഉള്ള സന്ദേശം, ആരാ സന്ദേശം പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ കേട്ടല്ലോ. ഇപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം. ഈ വിശാൽ മീഡിയ നബിദിന ചോറ് നിന്ദിച്ച മരുമകൾക്ക് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി മുഴുവൻ തട്ടിവിടുന്നത്. ഞാനൊന്ന് ആലോചിച്ച് നോക്കൂ, നബിയെ എന്താണ് നബിദിനം എന്ന് മനസ്സിലാക്കാൻ ആലോചിച്ച് നോക്കൂ. എന്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിയുമില്ലാത്ത കൗമിനെ ഇത്തരത്തിലുള്ള ഓരോ എന്താ പറയുക വികാര നിർഭരമായ മുത്തശ്ശി കഥകൾ പറഞ്ഞു കൊടുത്ത് ആലോചിച്ച് നോക്കൂ. അടിസ്ഥാന ചരിത്രം സത്യവും മറച്ചു വെച്ച് പ്രവാചകന്റെ ജന്മദിനം റബിയുൽ അവ്വൽ 12-നാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, പ്രവാചകന്റെ ജന്മദിനം റബിയുൽ അവ്വൽ 9-നാണെന്ന് പറയുന്നവരുണ്ട്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, എന്തിനാണ് ആ നബിയെ അള്ളാഹു സൃഷ്ടിച്ചത്? അള്ളാഹുവിന്റെ ഈ നന്മകളെക്കുറിച്ച് തിന്മകളെക്കുറിച്ച് ലോകത്ത് ജനങ്ങൾക്ക് ബോധ്യം കൊടുക്കാനാണ്. ആ പ്രവാചകന്റെ പ്രവർത്തനങ്ങളൊന്നും സ്വീകരിക്കാതെ ആലോചിച്ച് നോക്കൂ. മൻ അഹബ്ബ സുന്നത്തി മൻ അഹബ്ബനി മൻ അഹബ്ബനി മഹിയ ഫിൽ ജന്ന, യാതൊരു സംശയവുമില്ലാതെയാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. എന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയാത്ത എൻ്റെ ആണ്ടിന് എൻ്റെ ജന്മദിനത്തിന് ഭക്ഷണമുണ്ടാക്കി വിളമ്പി തിന്നലല്ല, മറിച്ച് ഞാൻ എന്താണോ നിങ്ങളോട് പറഞ്ഞത് അത് നിങ്ങൾ പ്രാവർത്തികമാക്കുക. നോക്കൂ, അടിസ്ഥാന സക്കാത്തുണ്ട് 2.5% 1 ലക്ഷം ഉറുപ്പികക്ക് 2500 പ്രതിവർഷം കൊടുത്തില്ലെങ്കിൽ നരകാഗ്നി സ്പർശിക്കും. അതിനൊന്നും യാതൊരു ചിട്ടയും മര്യാദയുമില്ല. നിങ്ങൾ ഖുദുമിൻ അംവാലിഹിം സദഖത്ത് എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന മുതലാളിമാരിൽ നിന്ന് ആ സക്കാത്ത് പിടിച്ചെടുക്കണം. ഇതെന്താ ഈ കൗമ് പറയണത്? നിങ്ങൾ സ്വന്തം അങ്ങോട്ട് കൊടുത്തോളി. നോക്കി, സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ റസൂല് വഫാത്തായപ്പോൾ അവിടുത്തെ മുസ്ലിമീങ്ങളായ സ്വഹാബത്ത് പോലും ആദ്യം നിരാകരിച്ചത്, തള്ളിക്കളഞ്ഞത് ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കൂല എന്നാണ്. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ അങ്ങനെയാണ് മനുഷ്യൻ. എന്നിട്ടാണ് പറയുന്നത് നബിദിനച്ചോറിന് ഞങ്ങൾ ഒരു ഉഹദ് മലയോളം സ്വത്തുണ്ടെങ്കിൽ അത് മുഴുവനും ഞങ്ങൾ നബിദിനത്തിന് ചെലവാക്കുമായിരുന്നു എന്ന് ഒരു മഹാൻ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ മുഴുവൻ വശീകരിച്ച ആ പ്രവാചകന്റെ അടിസ്ഥാന സത്യമോ ആ പ്രവാചകന്റെ സ്വഹാബിമാർ എന്താ പറയുക അനുഷ്ഠിക്കുകയോ ആചരിക്കുകയോ ചെയ്യാത്ത, പിൽക്കാലത്ത് താബിയുകൾ ചെയ്യാത്ത ഏതോ ഒരു മതവിരോധിയായ ഒരു മുളുഫർ എന്ന രാജാവ് എന്തോ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ജന്മദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന രാജാവ് ഉണ്ടാക്കിയ ഒരു കഥയല്ലാതെ, ഒരു പ്രവൃത്തിയല്ലാതെ ഇതിനെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി വിവരം കെട്ട വിഡ്ഢികളായ സമുദായത്തെ ഇത്തരത്തിൽ നരകത്തിലേക്ക് ആട്ടിത്തെളിച്ചു കൊണ്ടുപോവാണ്. ഖുർആൻ പഠിക്കുന്നില്ല, ഹദീസ് പഠിക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ നബിദിന ചോറ് തിന്നാത്തവര്, നബിദിനത്തിൽ പ്രകടനം നടത്താത്തവര്, മൗലൂദ് ചെല്ലാത്തവരും ഒക്കെ നരകത്തിലാണ് എന്ന് ഈ സർവ്വ സുന്നി വിഭാഗത്തിലെ പണ്ഡിതന്മാരും ഒരു യൂട്യൂബ് നടത്തുന്ന വ്യക്തി വരെ ഇത്തരത്തിൽ വിളിച്ച്, അതാണ് ഞാനിപ്പോൾ ഇത് കാണുമ്പോൾ ഞാനിത് പ്രതികരിക്കേണ്ടി വന്നത്. ഒരു ലക്ഷത്തോളം, എന്താ പറയുക, 100K-ഓളം ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഈ നുണപ്രചരണങ്ങൾ മതത്തെ മറച്ചു നിർത്തിക്കൊണ്ട് കേവലം ഒരു ഭക്ഷണം കഴിച്ച് സ്വർഗത്തിൽ പള്ള നിറച്ച് പോവാമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹ് പറയണത് എന്താ? അം ഹസിബത്തും, മുസ്ലിമീങ്ങളോട് പറയുന്നത്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹുല്ലദീന ജാഹദു മിൻകും വയഅലമ സാബിരീൻ. ക്ഷമ കൊണ്ടും ധർമ്മസമരം കൊണ്ടും നിങ്ങളെ പരീക്ഷിച്ചറിഞ്ഞിട്ടല്ലാതെ അള്ളാഹു ഒരുവനെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. അതിന് വീണ്ടും പറയുന്നു, ഇന്നല്ലാഹ അസ്തറ അൻഫുസഹും, നോക്കണോ, ഇന്നല്ലാഹ അസ്തറ അൻഫുസഹും ഇന്നല്ലാഹ അസ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹ്. നോക്കണം, ഫയഖ്തുലൂനഹും, ഞാൻ മറന്നുപോയതാണ്. ഇന്നല്ലാഹ അസ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹ് ഫയഖ്തുലൂന വയഖ്തുലൂൻ. അതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആയത്ത് ഞാൻ പറഞ്ഞതിൽ എന്തോ ഒരു പെശക് പറ്റിയതാണ്, മനപ്പാഠമായതുകൊണ്ട് അബദ്ധം പറ്റിയതാണ്. അപ്പോൾ അതിൽ പറയുന്ന വേർഡ് അത് തൗബയിൽ പരിശോധിച്ചാൽ നമുക്ക് ഗൂഗിളിൽ കിട്ടും. അള്ളാഹു പറയുന്നത് എന്താണ്? നിങ്ങളിരുന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്, സ്വർഗം പകരം തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയിട്ടുണ്ട് എന്നാണ്. ഒരു കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അംഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. നോക്കണം, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ ജീവനും ദൈവമാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞത്. യുഖാതിലൂന ഫീ സബീലില്ലാഹി, നോക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് ഇവർ പറയുന്ന ജിഹാദല്ല, ദൈവിക കൽപ്പനകളെ അനുസരിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക എന്നതാണ്. ഒറ്റ മണിക്കൂർ കൊണ്ട് ജന്മദിനം ആഘോഷിച്ച് തെരുവുകൾ വടക്കാക്കി കഴിയുന്ന ആളുകളൊക്കെ നോക്ക് സ്വർഗത്തിലും ആ തെരുവുകളൊക്കെ നിന്ന് ആ പ്രവാചകൻ പറഞ്ഞ തെരുവിൽ നിന്ന് ഒരു വഴിക്ക് എന്താ പറയുക സൗകര്യപ്പെടുത്തി കൊടുക്കുന്നവൻ പോലും സ്വർഗത്തിലാണെന്ന് പറഞ്ഞത് ഏറ്റവും അൽ ഈമാനു ബിദുഹും വസബുഹൂന സുഹുബത്തൻ ഫഅഫ്ദലുഹാ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഏറ്റവും വലുത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ അടിസ്ഥാന തൗഹീദോടുകൂടെയുള്ള ജീവിതവും വചനവും പ്രവൃത്തിയുമാണ്. അതിന്റെ 70-ാമത്തെ ശാഖയാണ് എന്ത്?
വഴിയിൽ നിന്ന് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഇത് വെറുതെ തെറ്റിദ്ധരിപ്പിച്ച് ആളുകളെ ഇത്തരത്തിൽ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഈ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്റെത് കാണാൻ ആരും ഉണ്ടാവില്ല, എനിക്കറിയാമത്. പക്ഷേ ഒരാളെങ്കിലും, അതാണ് ഒരു വ്യക്തി എന്ന നിലയ്ക്കെങ്കിലും എനിക്ക് പ്രതികരിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പ്രതികരിക്കുകയാണ്. ഇത് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, എന്നിട്ട് സത്യമല്ലേ പറയുന്നത് എന്ന് മനസ്സിലാക്കൂ. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ എപ്പോഴും പറഞ്ഞത്, നിങ്ങൾ ഖുർആൻ പഠിക്കൂ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം പഠിച്ച് ഈ ഇതര വിഭാഗങ്ങളോട് ചാണോട് ചാണായിട്ട് അവരുടെ ആഘോഷത്തോടൊപ്പം നിൽക്കുന്ന സമൂഹമായി തീരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.